ഞാനങ്ങനെ അസാമാന്യമായൊരു രീതിയിലേക്ക് പൗരോഹിത്യത്തിലേക്ക് വന്ന ആളാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് അച്ഛനാവുക എന്ന് പറയുന്നത് ഈ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ പള്ളിയിൽ ഏതൊരു സഭയിൽ അച്ഛൻ, ഞാൻ ഓർക്കുന്നില്ല, ആ അച്ഛൻ ദൈവവിളി പ്രോത്സാഹനമായിട്ട് വന്ന് ഞങ്ങളെല്ലാവരും കണ്ട് വലിയ പ്രസംഗമൊക്കെ പറഞ്ഞു. അപ്പം വളരെ നല്ല പ്രസംഗമായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആകൃഷ്ടരായി. ഞങ്ങളൊരു ഇരുപത്തി മൂന്നോളം പേര് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് പേരും അച്ഛൻ തന്ന ഷീറ്റിനകത്ത് പേരൊക്കെ എഴുതി, സെമിനാരി പോകാൻ ആൺപിള്ളേരും മഠത്തിൽ പോകാൻ പെൺപിള്ളേരും എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തു.
അപ്പം ഒരാൾ മാത്രം എഴുതുന്നില്ല. അപ്പം അച്ഛൻ ചോദിച്ചു, എന്താണ് എഴുതാത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ വെച്ചാൽ എനിക്ക് ഉറപ്പാണ് ഞാൻ എൻ്റെ വിളി കുടുംബജീവിതമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഉറപ്പിച്ചതാണ്.
പത്താം ക്ലാസ് വെച്ച് ഉറപ്പിച്ചു.
പക്ഷേ ഒരു ട്വിസ്റ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ എഴുതി കൊടുക്കാത്തത് ഞാനാണ്. ഞാൻ മാത്രം അച്ഛനായി, ബാക്കി എല്ലാവരും ഇന്ന് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു.
കുടുംബജീവിതം നയിക്കുന്നു. ഇത് പത്താം
ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പാണ്. പക്ഷേ ആ പത്താം ക്ലാസ് വരെ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കാലത്താണ്
ഈ പത്താം ക്ലാസ് വെച്ച് കുടുംബജീവിതം തീരുമാനിച്ചിരുന്നു അല്ലേ?
ഞാൻ അതുവരെ ഉറപ്പിച്ചിരുന്ന കാര്യമാണ്, എനിക്ക് ദൈവവിളിയില്ല, ഞാൻ അച്ഛനാകാൻ പോകുന്നില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, എൻ്റെ തൊട്ട് സീനിയറായിരുന്ന ഒരു പ്ലസ് ടു കാരൻ, പക്ഷേ ഞങ്ങളെല്ലാവരും വളരെ കൂട്ടുകാർ ഒരുമിച്ച് നടന്നതാണ്. അപ്പോൾ ആ അവന് സെമിനാരി പോകാൻ ഭയങ്കര താല്പര്യം. അപ്പം പ്ലസ് ടു പരീക്ഷയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, അപ്പോൾ റിസൾട്ടൊക്കെ വരാൻ സമയമായി, ഇതൊന്ന് അപ്പം ഡിസിഷൻ എടുക്കണം. അപ്പോൾ അവന് കൂട്ടുകൂടിയായിട്ട് ഞങ്ങളൊരു രണ്ട് മൂന്ന് പേര് പോകാൻ തീരുമാനിച്ചു. ഞങ്ങൾ ധ്യാനത്തിന് പോയി. ധ്യാനത്തിൽ ചെന്ന സമയത്ത് അവിടെ പ്രാർത്ഥനയും കൗൺസിലിങ്ങിൻ്റെ ഒക്കെ സമയത്ത് അതുവരെ എന്നോട് ആര് സെമിനാരി പോകണമെന്ന് പറഞ്ഞാലും എനിക്ക് പെട്ടെന്ന് ദേഷ്യമാണ് വരുന്നത്. പക്ഷെ അന്ന് ആ കൗൺസിലിങ്ങിന് വന്ന ആൾ എന്നോട് ആദ്യമായിട്ട് പറഞ്ഞു, മോനെ അച്ഛൻ സെമിനാരിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് ആ കേട്ടപ്പം ഞാൻ സാധാരണ രീതിയിൽ എന്നോട് അച്ഛനാവാൻ പോകണമെന്ന് ബാക്കിയുള്ളവർ പറയുന്ന പോലെയല്ല എനിക്ക് മനസ്സിലായത്. ഞാൻ ഇതിനു മുന്നേ ധ്യാനം കൂടിയിട്ടുണ്ട്, കൗൺസിലിങ്ങുകളും കൂടിയിട്ടുണ്ട്, എൻ്റെ ആദ്യത്തെ ഒന്നുമല്ല. പക്ഷെ അന്ന് എനിക്കത് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്തു. അന്ന് അന്നത്തെ ആരാധനയെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ എൻ്റെ തീരുമാനം മാറി. അത് എന്താണോ എങ്ങനെയാണോ എന്തുകൊണ്ടാണ് മാറ്റിയതെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ വേറൊരു എക്സ്പീരിയൻസ് അതുപോലെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ അന്ന് ആ ഒരു പ്ലസ് വണ്ണിൽ ആ ധ്യാനത്തിൽ വെച്ചൊരു വൈദികൻ്റെ ചോദ്യമായിരുന്നു അച്ഛനെ ഒരു ടേണിംഗ് പോയിന്റ് അല്ലേ? അതുവരെ കുടുംബജീവിതം ആഗ്രഹിച്ചിരുന്ന ബോബി എന്ന ചെറുപ്പക്കാരന് അല്ലെങ്കിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ഇത് വൈദികനാകണമെന്ന് ആഗ്രഹം ഉദിച്ചത് അവിടെ നിന്നാണ്
അതെ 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 അതുവരെ ആയിരുന്നു എൻ്റെ, അതുവരെ ഞാൻ കേട്ടോണ്ടിരുന്ന അച്ഛനാവണമെന്ന് ഒരാളെന്നോട് പറയുമ്പം എനിക്കുണ്ടായിരുന്ന ആ ഒരു ഫീലിംഗ് അല്ല അന്ന് ആ അച്ഛൻ ഇങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നു, നിൻ്റെ താല്പര്യം എന്താണ് എന്നുള്ള ആ ചോദ്യത്തിൽ എനിക്ക് വന്നത്. ചിലപ്പോൾ അച്ഛനിലൂടെ ചോദിച്ചത് ദൈവം തന്നെ ആയിരിക്കാം. ചിലപ്പോൾ ചിലർക്ക് ഓരോ മൂമെൻറ്റ്സ് ഉണ്ടല്ലോ. എൻ്റെ ദൈവങ്ങളുടെ മൂമെൻ്റായിട്ട് ഞാൻ കാണുന്നത് അതാ അതാണ്. കാരണം എൻ്റെ മനസ്സിനെ ഞാനല്ലായിരുന്നു ആ സമയത്ത് കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ലേ?
പക്ഷെ പിന്നീട് ആ ചോദ്യത്തിൻ്റെ അന്ന് മുതൽ പിന്നെ ഇങ്ങോട്ട് എപ്പോഴും എനിക്ക് വൈദികനാവണം
അന്ന് അവിടെ വെച്ച് തീരുമാനം എടുത്തായിരുന്നു, ധ്യാന കേന്ദ്രത്തിൽ വെച്ച് തീരുമാനമെടുത്തു, ഞാൻ വൈദികനാകുമെന്ന് തീരുമാനിച്ചു.
എടുത്തു എടുത്തു ആ സെക്കൻഡിൽ തന്നെ എനിക്ക് തീരുമാനം. അത് കഴിഞ്ഞ് ആ ഒരു ആരാധനയ്ക്ക് കൂടി ആരാധനയോടുകൂടി ഞാനത് ഫിക്സ് ചെയ്തു, അച്ഛനാവണം.
പിന്നെ ഞാൻ എല്ലാവരോടും അതങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, വീട്ടുകാർക്ക് ഒരു അത്ഭുതമായിരുന്നു. കാരണം അവൻ സെമിനാരി പോകണമെന്ന് കേൾക്കുമ്പോഴേ ദേഷ്യമുള്ളവൻ തിരിച്ചു വന്നേ പിന്നെ ധ്യാനം കഴിഞ്ഞാൽ പിന്നെ സെമിനാരി പോകുന്നുണ്ടോ?
പെട്ടെന്ന് അത് ഈ കുട്ടികൾക്കുള്ള ധ്യാനമായിരുന്നു.
അല്ല, അത് മുതിർന്നവർക്കുള്ള ധ്യാനം തന്നെയായിരുന്നു ഞങ്ങൾ കൂടിയത്. പക്ഷെ ഞങ്ങൾ പ്ലസ് വണ്ണിന്, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, അവർ പ്ലസ് ടു പഠിക്കുന്നു.
പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന അങ്ങനെ വിദ്യാർത്ഥികൾ.
അങ്ങനെ. അതെ അതെ. ഞാൻ ചേരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം. അന്ന് ഇരുപത്തിയെട്ട് പേരാണ് ബാച്ചിലുണ്ടായിരുന്നത്.
ഓക്കെ. ആ
പക്ഷേ കാലക്രമേണ മുന്നോട്ട് പോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇരുപത്തിയേഴ് പേരും അവരവരുടെ വഴികളിൽ അവർ തിരിച്ചുപോയി. ഞാൻ പിന്നെ ഇരുപത്തിയെട്ടാം ആ ബാച്ചിൽ ഞാൻ മാത്രമാണ് വൈദികനായിട്ട് വരുന്നത്. പക്ഷേ പിന്നീട് എൻ്റെ പുറകെ വന്ന ഒരാൾ എന്നോട് കൂട്ടത്തിൽ ചേർന്ന് എന്ന് പറഞ്ഞാൽ അവർ പുറത്ത്, ഞങ്ങൾ ഡിഗ്രി കമ്പൽസറി ആയ സമയത്താണ് ഞാനിവിടെ സെമിനാരി പഠിക്കാൻ വരുന്നത്. അന്ന് ഞാൻ ഡിഗ്രിക്ക് പോയി. അവനെ കേരളത്തിന് പുറത്തുള്ളൊരു സെമിനാരി വിട്ടതുകൊണ്ട് അവൻ ഞാൻ അഞ്ച് കൊല്ലം കൊണ്ട് തീർത്ത അവൻ മൂന്ന് കൊല്ലം കൊണ്ട് തീർത്ത് ഞങ്ങളുടെ ഒപ്പം കൂടി.
കൂടി
അതുകൊണ്ട് എനിക്കൊരു ബാച്ചുകാരനെ കൂടെ കിട്ടി. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരാണ് കഴിഞ്ഞ ഡിസംബറിൽ വൈദികരായത്.
ശരി,
അല്ലായിരുന്നെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് വർഷം ഞാൻ ഒറ്റയ്ക്കായി പോയേനെ.
ഒറ്റയ്ക്കായി പോയാണ്. അച്ഛൻ ഇപ്പം ഈ പറഞ്ഞതും കൂടി കേട്ടപ്പോൾ ഇപ്പം അച്ഛൻ ആദ്യം നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു എൻ്റെ ദൈവവിളിയിൽ പ്രത്യേകിച്ച് സാഹസികമായിട്ടൊന്നുമില്ല എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ ഇപ്പം ഈ പറഞ്ഞിടത്തോളം തന്നെ വരുമ്പോൾ തന്നെ സാഹസികമായിട്ട് കാര്യം, കാരണം അന്ന് ആ ഒരു പത്താം ക്ലാസ്സിൽ ഇരുപത്തിരണ്ട് പേര് അച്ഛന്മാരാവാൻ എഴുതി കൊടുത്തു, ഒരാൾ എഴുതി കൊടുത്തില്ല. ആ കൊടുക്കാത്ത ആൾ അച്ഛനായി. ഇരുപത്തിരണ്ട് പേരും ഇന്ന് കുടുംബജീവിതം നയിക്കുന്നു. അന്ന് ആ വൈദികനോട് പറഞ്ഞത് എനിക്ക് കുടുംബജീവിതം നയിക്കണം എന്നാണ്. പക്ഷേ ദൈവം കണ്ടത് മറ്റ് ഒരു ഇതില്ല. ആ ഒരു തെരഞ്ഞെടുപ്പ്, ആ ഇരുപത്തിമൂന്ന് പേരിൽ നിന്ന് ഒരാളെ ദൈവം കണ്ടെത്തി തെരഞ്ഞെടുപ്പ്, അത് സാഹസികം തന്നെയായിരുന്നു ദൈവത്തിൻ്റെ. പിന്നീട് ഇപ്പോൾ സെമിനാരി വരുമ്പോൾ അച്ഛൻ പറഞ്ഞു ഇരുപത്തെട്ട് പേര് ഒരുമിച്ചുണ്ടായിരുന്നു. അവസാനം അതേ ബാച്ചിൽ ഒരാൾ മാത്രമായി, ബാക്കി ഇരുപത്തിയേഴ് പേരും പോകേണ്ടതായിട്ട് തിരിഞ്ഞ് ആ സമയത്ത് അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായും.
അവിടെയും ദൈവം തിരഞ്ഞെടുത്ത ഒരേ ഒരാൾ, അതും ബോബി അച്ഛൻ തന്നെയാണ്. അപ്പോൾ ഇത് വലിയൊരു സാഹസികം തന്നെയാണ്.
ഞാൻ
അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു തെരഞ്ഞെടുപ്പ്, ദൈവം അനാദി മുതൽ ഇപ്പോൾ നമ്മളൊക്കെ പറയുന്ന പോലെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം നിന്നെ കണ്ടിട്ട് പേര് വലിയ വിളിച്ചിട്ടുണ്ട് ദൈവം അങ്ങനെ പറയുന്ന ആ ഒരു ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നല്ലേ.
ആ തീർച്ചയായിട്ടും. അത് എൻ്റെ ദൈവവിളിയിൽ ഞാനങ്ങനെ വലുതായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തത് മുഴുവൻ ദൈവമായിരുന്നു.
ദൈവമാണ്.
ദൈവത്തിൻ്റെ വഴിയിലൂടെ ദൈവം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് അത്ഭുതമാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ കാഷ്വലായിട്ട് വന്നു, സെമിനാരി ചേർന്നു, അങ്ങനെ പോകുന്നു. പക്ഷെ നമുക്ക് ഈ സംരക്ഷണം ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ എന്നും എന്ന് ചാഞ്ചാട്ടം തോന്നുന്നു അന്ന് ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഒത്തിരി കാര്യങ്ങളോടെ.
ഓക്കെ, തീർച്ചയായും.